Drutha മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വ്യത്യസ്തമായൊരു വീഡിയോ. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ adoor ആണ് നിൽക്കുന്നത്. അപ്പം ഈ ഒരു കുപ്പി ഇപ്പോൾ ഒരു വേസ്റ്റ് വന്ന കുപ്പിയാണ്. അപ്പോൾ ഈ കുപ്പി ഒരു വേസ്റ്റ് ബിന്നിലിടാൻ പോവാം. അപ്പോൾ adoor എത്ര വേസ്റ്റ് ബിന്നുകൾ അടൂരുണ്ടോ നമുക്ക് നോക്കാം. ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇത് തിരിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പം നമ്മുടെ നാട്ടിൽ എത്രമാത്രം വേസ്റ്റ് ബിന്നുകൾ ഉണ്ടെന്നുള്ള ഒരു ചെക്കിംഗ് ആണ് ഈ വീഡിയോ. നമ്മൾ ഈ വീഡിയോ ആരെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരോടും പരാതി പറയാനോ ഒന്നുമല്ല. നമ്മുടെ നാട്ടിൽ വേസ്റ്റ് അല്ലെങ്കിൽ മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. പക്ഷേ വലിച്ചെറിയാനൊരു സ്ഥലമുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ടതൊരു കടമയുണ്ട്. അപ്പം നമ്മുടെ നാടായ adoor, Pathanamthitta Adoor എത്രമാത്രം വേസ്റ്റ് ബിൻ ഉണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ കുപ്പി ഏത് വേസ്റ്റ് ബിന്നിലിടാൻ പറ്റും എന്ന് നോക്കാം. വേസ്റ്റ് ബിന്ന് കണ്ടുപിടിക്കാനുള്ള യാത്ര നമ്മൾ തുടങ്ങിയത് ബൈപ്പാസിലൂടെയാണ്. ബൈപ്പാസ് ഫുള്ള് നമ്മൾ കവർ ചെയ്തു. അതിനുശേഷം ടൗണും ഫുള്ള് കവർ ചെയ്തു. എങ്ങും തന്നെ ഒരു വേസ്റ്റ് ബിന്നും നമ്മൾ കണ്ണിൽപ്പെട്ടില്ല. ഇനി എങ്ങാനും ഞങ്ങൾക്ക് മിസ്സായതാണോ എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഈ വിഷ്വൽ മുഴുവനും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നു. നിങ്ങളും ഒന്ന് കണ്ടു നോക്കൂ, എവിടെയെങ്കിലും വേസ്റ്റ് ബിന്നുണ്ടോ എന്ന്. അബദ്ധവശാൽ ഞങ്ങൾക്ക് കണ്ണിൽപ്പെടാതെ പോയതാണെങ്കിൽ ക്ഷമിക്കുക. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷേ അടൂരിനെക്കുറിച്ച് പറയുവാണെങ്കിൽ വേസ്റ്റൊക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. അധികം വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ വേസ്റ്റ് ബിൻ ഇല്ലാത്ത ഒരു കുറവ് നമ്മുടെ നാട്ടിലുണ്ട്. അത് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയിൽ. ആരെ കുറ്റപ്പെടുത്തുവാനോ ആരോടും പരാതി പറയാനോ പരിഭവം പറയാനോ അല്ല ഈ വീഡിയോ. അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെയാണോ വേസ്റ്റ് ബിന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിലും ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നാടും ഇതുപോലെ ആണോ എന്നുള്ളത്.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make.
Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. Six feet deep under, but my body won't decay. Cause my messages are timeless, so they'll put them on display. Oh yeah, I rap with a certainty. I have a sense of urgency, a message for eternity, for everyone internally. I had some people burning me, but now they fucking learn to see I ain't the one to fuck with, now they looking nervously. And I don't really care what you think of me respectfully. You can kick rocks if you think you're fucking better, see I will outwork you, turn you to an enemy, hurt you so bad that you're gonna need some therapy. I got the motherfucking recipe. I've been cooking up hits, I'ma leave a legacy. You'll be looking small when you're standing right next to me. I'm five ten, bitch, but I'm ten feet mentally.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yeah, I'ma do it my way.
Yeah, I'ma do it my way. I can't contain it, I'm coming out with a statement. You really changed, man, all your music and arrangement. You don't know shit, shut your mouth, you can save it. I'm the same dude that got his come up from the basement. A hundred songs, a hundred weeks, didn't change it. Experiments, development, intelligence, and patience. I'll do it all again, cause I never feel complacent. Let's keep the good vibes, positivity's contagious. I'm never looking back, cause I made a life that's passionate. A college graduate suppressing all his talents, yeah. He found a way to go and change, become an advocate. For taking control of your life, go out and battle. And you think you have a dream, then act on it. Get after it, get out your head and fucking capture it. You got one life to master it. Don't give up on your future. We all start losers. We're all late bloomers, gotta struggle through the sewer.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yeah, I'ma do it my way.
അപ്പോൾ ഈ കുപ്പി നമ്മൾ തിരിച്ചു കൊണ്ടുപോവുകയാണ്. വേസ്റ്റ് ഇടാൻ adoor സ്ഥലമില്ല. ഒരു വേസ്റ്റ് ബിന്നും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ adoor ഫുള്ള് കവർ ചെയ്തായിരുന്നു, പക്ഷേ ഒരു വേസ്റ്റ് ബിന്നും കണ്ടില്ല. അതിൻ്റെ അർത്ഥം ഈ സാധനം അടൂരെങ്ങും ഇടാൻ പറ്റത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് രൂപ പെറ്റി. പക്ഷേ എവിടെ ഇടും? ചോദ്യം നമ്പർ വൺ, നിങ്ങളുടെ നാടുകളിലെല്ലാം വേസ്റ്റ് ഇടാനുള്ള സ്ഥലമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, tata, bye bye.